ഹിന്ദി അധ്യാപക് മഞ്ച് ജില്ലാ സമ്മേളനം വണ്ടൂർ നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ കെ.എസ്. അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ K Muhammad Mustafa, P Abdul Azeez, K A. Haris എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം ലീല റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ അലി സത്താർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാബഹാർ മെമ്പർഷിപ്പ് ഉദ്ഘാടനം സംസ്ഥാന ചെയർമാൻ പി.വി. ശ്രീകുമാർ കെ ആശാദേവിക്ക് നൽകി നിർവഹിച്ചു. സദാബഹാർ ഭാരവാഹികളായ കെ.എസ്. ബീന, സി സുരേഷ് രാജൻ, സേതു വാഴമ്പറ്റ, കെ.വി. സിന്ധു, കെ സത്യനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ ഉപജില്ലാ അംഗങ്ങളായ മനോജ് കുമാർ, സദക്കത്ത് റസൂൽ, ആയിഷ ബി, ആദർശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.